കേരളം ഒറ്റയ്ക്കായി പോകുന്നു നിർഭാഗ്യവശാൽ എന്ന് തന്നെയാണ് എൻ്റെയും ടേക്ക്. ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കണക്ക് ഞാൻ പ്രേക്ഷകരോട് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട് വലഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങൾക്ക് എൻ ഡി ആർ എഫിൽ അനുവദിച്ചതിലും കൂടുതൽ തുക അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. അമിത്ഷായുടെ ഒരു പോസ്റ്റിൽ പറയുന്ന കാര്യമാണ് ഞാൻ ഈ വായിക്കാൻ പോകുന്നത്. ആകെ അനുവദിച്ചിരിക്കുന്നത് അയ്യ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. ആന്ധ്രാപ്രദേശിന് അറുന്നൂറ്റിയെട്ട് കോടി രൂപ, അവിടെ മരിച്ചത് നൂറിൽ താഴെ ആളുകളാണ്. നാഗാലാൻഡിന് നൂറ്റി എഴുപത് കോടി രൂപ, പന്ത്രണ്ട് പേരിൽ താഴെയാണ് മരിച്ചത്. ഒഡീഷയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപ, നൂറ്റി ഇരുപത്തഞ്ചിൽ താഴെയാണ്. തെലങ്കാനയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ, ത്രിപുരയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ, ഇരുപത്തഞ്ച് പേരാണ് മരിച്ചത്. ത്രിപുരയ്ക്ക് അത് അനുവദിച്ചതാകട്ടെ ആദ്യത്തെ പത്ത് ദിവസം കഴിയുമ്പോഴേക്കും പണം അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിൽ നമ്മൾ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഒരു ഉരുൾപൊട്ടലിൽ ഇരുന്നൂറ്റി നാൽപ്പതിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും പത്ത് മുപ്പത്തിരണ്ട് പേരെ കാണാതാവുകയും ചെയ്ത ഒരു വലിയ ദുരന്തത്തിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു വലിയ ദുരന്തത്തെ നമ്മൾ കരളുറപ്പോടെ ഒരുമിച്ചു നിന്ന് എതിരിടുമ്പോൾ ഈ അനുവദിച്ച തുകയുടെ പത്തിലൊന്ന് പോലും വേണ്ട, ഒരു ശതമാനം പോലും, ഒന്നുപോലും, ഒരു രൂപ പോലും കേന്ദ്രം നമുക്ക് പണമായി ധനസഹായമായി അനുവദിച്ചിട്ടില്ല. ആകെ അനുവദിച്ചതാവട്ടെ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ മാത്രം. ഞാനിത് എൻ ഡി ആർ എഫിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ തന്ന പണത്തെ അല്ല കണക്കാക്കുന്നത്. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് എൻ ഡി ആർ എഫിൻ്റെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത പണം അവിടെ ഇരിപ്പുണ്ട്, അതിൻ്റെ കണക്കിലല്ല ഇത് പെടുത്തിയിരിക്കുന്നത്. അതിന് പുറമെ ഈ പ്രത്യേക ദുരിതാശ്വാസമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതാണ്. ഇത് അമിത്ഷാ തന്നെ ട്വീറ്റ് ചെയ്തിരിക്കുന്ന എക്സിൽ പറയുന്നതാണ്. ഇവിടെയാണ് നമ്മളോട് എന്തിനീ വിവേചനം എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ടാവുന്നത്. എന്തെല്ലാം വിഷയങ്ങളിലാണ് നമ്മളെ ഒറ്റപ്പെടുത്തുന്നത്? ഇവിടെ ഈ മരണമുഖത്ത് നിൽക്കുമ്പോൾ, തീവ്ര ദുരന്തത്തിന് മുഖത്ത് നിൽക്കുമ്പോൾ കേരളത്തെ എന്തിനിങ്ങനെ ഒറ്റപ്പെടുത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ സംഭവം നടന്ന അറുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ കേരള സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ട പ്രദേശത്തെക്കുറിച്ചുള്ള ഒരു മാപ്പിംഗ് നടത്തുന്നുണ്ട്. അത് ജോൺ മത്തായിയുടെ പഠനത്തിലെ തുടർന്ന് ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളിൽ ഭൂകമ്പ സാധ്യതാ പ്രദേശങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, ഉരുൾപൊട്ടൽ പ്രഭവ കേന്ദ്രങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ ജന ആവാസ മേഖലയ്ക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒൻപത് സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. അവിടെ നിന്നും പിന്നീട് വീണ്ടും രണ്ട് സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. നിർഭാഗ്യവശാൽ ആ രണ്ട് കേസുകളും വയനാടിൻ്റെ ഏത് ഭൂമി ഏറ്റെടുത്താലും അത് കേസിൽ കുടുങ്ങും എന്നുള്ളത് കൊണ്ട് തന്നെ ആ രണ്ട് ഭൂമിയിലെ എസ്റ്റേറ്റിലെ ഉടമകൾ കേസിന് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അറുപത്തൊന്ന് ദിവസം കൊണ്ടാണ് ഇത് കേരളം സാധ്യമാക്കിയെടുക്കുന്നത്. പിന്നീട് ആ കേസ് വളരെ പെട്ടെന്ന് സർക്കാർ ഡിസംബർ മാസമാകുമ്പോഴേക്കും ഒത്തുതീർപ്പാക്കുന്നു. ലിസ്റ്റ് തയ്യാറാക്കുന്നു. ലിസ്റ്റ് ഒന്നും രണ്ടുമായി തയ്യാറാക്കുന്നു. ആ ലിസ്റ്റ് ഒന്നും രണ്ടും തയ്യാറാക്കുമ്പോൾ അതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരുടെ പേരുകൾ വരുന്നു. എഴുപത്തൊൻപത് പേർക്ക് പണം നൽകിയാൽ അവർ അവർ ഓക്കെയാണ് എന്ന നിലപാട് അറിയിക്കുന്നു. പ്രതിഷേധങ്ങളുണ്ടാവുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതിൽ കേന്ദ്രത്തിൻ്റെ എത്രയാണ് വിഹിതം എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ ആദ്യം പ്രധാനമന്ത്രി കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പത്താം തീയതി, അതായത് ഈ ദുരന്തം സംഭവിച്ച പത്താം ദിവസം കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ നൈസമോളിനെ ചുറ്റിപ്പിടിച്ച് പറയുന്നുണ്ട് കേരളം ഒറ്റയ്ക്കല്ല എന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. നമ്മളന്ന് വിശ്വസിച്ചില്ലേ? അന്ന് പ്രധാനമന്ത്രി ഒരു വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള മെമ്മോറാണ്ടം എഴുതി അയക്കൂ എന്ന് നമ്മളോട് കൽപ്പറ്റ കളക്ട്രേറ്റിൽ വെച്ച് പറയുന്നില്ലേ? നമ്മളത് കേട്ടൊരു വലിയ മെമ്മോറാണ്ടം എൻ ഡി ആർ എഫിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൈമാറുന്നില്ലേ? അന്ന് ഓഗസ്റ്റ് പതിനേഴാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ എൻ ഡി ആർ എഫിൻ്റെ മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള ഒരു ധനസഹായം കേരളം ആവശ്യപ്പെട്ടില്ലേ? അതിൽ നിന്ന് ഒരു രൂപ അനുവദിച്ചോ കേന്ദ്രം? ഒരു രൂപയും അനുവദിച്ചില്ല. പിന്നീട് നമ്മൾ അപ്പോൾ കേന്ദ്രം പറഞ്ഞു, നിങ്ങൾ നിശ്ചിത മാനദണ്ഡ പ്രകാരമല്ല അത് അനുവദിച്ചിരിക്കുന്നത്. കാരണം ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി recovery and reconstruction guideline നിലവിൽ വരുന്നുണ്ട്. ഈ recovery and reconstruction guideline പ്രകാരം നിശ്ചിത ഫോർമാറ്റിൽ നിങ്ങൾ അപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ post disaster need assessment P D N A മാതൃകയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. രാജ്യത്ത് ഇന്നേ വരെ അങ്ങനെ ഒരു ഗൈഡ് ലൈൻ വന്നിട്ടില്ല. ആ ഗൈഡ് ലൈൻ വരുന്നത് ഈ ദുരന്തമുണ്ടായി ഒന്നര മാസത്തിന് ശേഷമാണെന്ന് ഓർമ്മിക്കണം. ആ ഗൈഡ് ലൈൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസത്തിനുള്ളിൽ നവംബർ മാസം പതിമൂന്നാം തീയതി ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ വയനാടിനും തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ വിലങ്ങാടിനുമായിട്ട് കേരളം ആവശ്യപ്പെട്ടില്ലേ? അതിൽ നിന്ന് ഒരു രൂപ നിശ്ചിത മാനദണ്ഡ പ്രകാരം നമ്മൾ കൊടുത്ത അപേക്ഷയിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചോ? ഒന്നും അനുവദിച്ചില്ല. ഒടുവിൽ നമ്മൾ ആദ്യ മാസം മുതൽ പറയുന്നില്ലേ ഇത് എൽ ത്രീ കാറ്റഗറിയിൽപ്പെട്ടൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന്? അന്ന് എന്താ പറഞ്ഞത്? അതിതീവ്ര ദുരന്തം എന്നൊരു കാറ്റഗറി ഇല്ല, പക്ഷേ എൽ ത്രീ എന്നൊരു കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറിയിൽ പ്രഖ്യാപിച്ചാൽ കേരളത്തിൽ ഇന്ത്യ രാജ്യത്തെ ഏത് എം പിമാർക്കും ഈ സംസ്ഥാനത്തേക്ക്, ഈ ദുരന്ത നിവാരണ മുഖത്തേക്ക് പണം നൽകാൻ സഹായിക്കും, സംഭാവന നൽകാൻ സഹായിക്കും സാധിക്കും. അതിനുവേണ്ടി നമ്മൾ പലതവണ പറഞ്ഞില്ലേ, പല നിവേദനങ്ങൾ സമർപ്പിച്ചില്ലേ? ഒടുവിൽ സമരം ചെയ്തതിന് ശേഷമല്ലേ എൽ ത്രീ കാറ്റഗറിയെ പ്രഖ്യാപിച്ചത്? അതിനെ തുടർന്ന് ഈ ആകെയുള്ള കേരളത്തിലുള്ള മുപ്പത്തിയൊന്ന് എം പിമാരിൽ പത്ത് എം പിമാർ മാത്രമാണ് അവിടെ പണം കൊടുത്തത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണക്ക്. അതിൽ രണ്ട് എം പിമാർ യു ഡി എഫിൽ നിന്നുള്ളവരാണ്, രണ്ട് എം പിമാർ മാത്രം, ഒന്ന് ഷാഫി പറമ്പിലും മറ്റൊന്ന് പ്രേമചന്ദ്രനും. ബാക്കിയുള്ളവരെല്ലാം എൽ ഡി എഫിൽ നിന്നുള്ളവരാണ്.
വയനാട് എം പി കൊടുത്തിട്ടുണ്ട്.
വയനാട് എം പിയും കൊടുത്തിട്ടില്ല. അതാണ് ആകെയുള്ളത് രണ്ടേ രണ്ട് എം പിമാരാണ്. അതിലൊന്ന് വടകര എം പി ഷാഫി പറമ്പിൽ, മറ്റൊന്നുള്ളത് Kollam M P Premachandran. N K Premachandran പത്ത് ലക്ഷം രൂപയും ഷാഫി പറമ്പിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്തത്. ആകെ സംഭാവന യു ഡി എഫിന്റെ മുപ്പത്തിയഞ്ച് ലക്ഷമാണ്.
ജോൺ ബ്രിട്ടാസ് ഒരു കോടി കൊടുക്കുമ്പോൾ വയനാട് എം പിക്ക് കൊടുക്കാം.
ആ അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ അതിന് യു ഡി എഫ് പറയുന്ന ന്യായം നൂറ് വീടുകൾ വെച്ച് കൊടുക്കുന്നു, ഇരുപത് കോടി രൂപ സിദ്ധരാമയ്യ കൊടുക്കുന്നു. മാത്രമല്ല ഇനി ആ പ്രദേശം പൂർണ്ണമായും എം പി ആണല്ലോ നോക്കുന്നത്. എം പിയുടെ ധനസഹായം വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട എം പി തീർച്ചയായിട്ടും ആ വയനാടിൻ്റെ പ്രദേശത്തേക്ക് അനുവദിക്കും. അത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ കണ്ടുകൊള്ളൂ എന്നാണ് പറയുന്നത്. അതൊക്കെ വരട്ടെ. പക്ഷേ കേന്ദ്രം എന്തു കൊടുത്തു എന്ന ചോദ്യത്തിന് മുന്നിൽ പൂജ്യം എന്ന കണക്കിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അവിടെയാണ് എം ടി രമേശ് പറഞ്ഞൊരു വാചകം നമ്മളെ വേദനിപ്പിക്കുന്നത്. ഇതൊരു കണ്ണിൽ പൊടിയിടയിലാണ് എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഇതൊരു കണ്ണിൽ പൊടിയിടലാവുന്നത്? ആരാണ് ഈ സ്ഥലത്ത് നിങ്ങൾ ഈ പുനരധിവാസവുമായി മുന്നോട്ട് പോകാൻ പറഞ്ഞത്? ഹൈക്കോടതിയല്ലേ? ഹൈക്കോടതിയിൽ ഇരുപത്താറ് കോടി രൂപ കെട്ടിവെച്ചിട്ടല്ലേ പോയിരിക്കുന്നത്? കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇരുപത്താറ് കോടി രൂപ ഒരു കോടതിയിൽ കെട്ടിവെച്ചിട്ട് ഏതെങ്കിലും സർക്കാർ മുന്നോട്ട് പോകും സുജയ? ഇതാണ് എനിക്ക് മനസ്സിലാവാതെ പോകുന്നത്. നിങ്ങൾ ഇരകളെ വീണ്ടും വേട്ടയാടുകയാണെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ള കണക്കുണ്ടല്ലോ, ഒന്നാം ലിസ്റ്റിലുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര്, രണ്ടാം ലിസ്റ്റിലുള്ള എൺപത്തി ഒന്ന് പേര്, മൊത്തം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര്. ആ മുന്നൂറ്റി ഇരുപത്തി മൂന്നിലും എഴുപത്തൊൻപത് പേർ ധനസഹായം കോമ്പൻസേഷൻ വാങ്ങി പോകുന്നവരുമടക്കം നാനൂറ്റി രണ്ട് പേരുടെ ലിസ്റ്റ് പൂർത്തിയായില്ലേ? ഇനി മുപ്പതാം തീയതി വരെ ലിസ്റ്റിൽ അപാകതകളുണ്ടെങ്കിൽ കണക്ക് നിങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ടില്ലേ? ആ കണക്കുകൾ കൂടി കൃത്യമായിട്ട് വരുന്നതോടുകൂടി ആ പ്രദേശത്ത് നമ്മൾ ഇന്നേ വരെ സങ്കല്പിക്കാൻ പോലും ആവാത്തൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൻ്റെ ഒരു മാതൃകയല്ലേ വരാൻ പോകുന്നത്? ഈ ഇതിനെ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ഇനി ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയം. കേരളം ഒറ്റയ്ക്കാണ് നമ്മൾ ഈ പോരാട്ടത്തിലുള്ളത്. അതേസമയം തന്നെ സംസ്ഥാന സർക്കാർ ഇതിന് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള പണം ഉപയോഗിക്കാമായിരുന്നു എന്ന അഭിപ്രായം എനിക്കുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത് കോടിയോളം നമ്മൾ സാലറി ചലഞ്ച് വഴി, അതിൽ നമ്മളുടെ അടക്കമുള്ള ശമ്പളത്തിൽ നിന്നുള്ള പങ്കുണ്ട്. അത് കേരളത്തിലെ ഓരോ, ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കുടുക്ക പൊട്ടിച്ച കുട്ടികളുടെ സംഭാവന അതിലുണ്ട്, വീർപ്പിൻ്റെ മണികളുണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് കുറച്ചുകൂടി ആസൂത്രിതമായ ഒരു ഏകോപനം ഇക്കാര്യത്തിൽ ഉണ്ടാകാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്. കാരണം അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂപ്പണിന് വേണ്ടി കാത്തു നിൽക്കുന്നവർ മൂന്ന് മാസത്തിന് മാത്രം പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് രണ്ടും മൂന്നും മാസം കാത്തിരുന്നതിന് ശേഷം പ്രതിമാസത്തെ ചെലവിന് വേണ്ടിയിട്ടുള്ള മൂവായിരം രൂപ കിട്ടേണ്ടി വരുന്ന, ഒൻപതിനായിരം രൂപ കിട്ടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത് അതും എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കയ്യിലിരിക്കുന്ന സാഹചര്യത്തിലാണ് എന്നത് ഓർമ്മിക്കണം. വാടക വീട് പോയി പോകുന്നവർ, അതിൽ വാടക ഇനി കൊടുക്കാൻ കഴിയാതെ മുടങ്ങി നിൽക്കുന്ന കുറച്ച് ന്യൂനപക്ഷമാണെങ്കിലും കുറച്ചാളുകൾ, ഇവരെയൊക്കെ ചേർത്ത് കൊണ്ട് പോകാനുള്ളൊരു സംവിധാനം അവിടെ ഉണ്ടാകണമായിരുന്നു. നിർഭാഗ്യവശാൽ കേന്ദ്ര സർക്കാരുമായുള്ള സമരത്തിനിടയിൽ നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല. എഴുന്നൂറ്റി നാൽപ്പത് കോടിയിൽ നിന്ന് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇരുപത്തഞ്ച് കോടി രൂപയോ മറ്റോ ആണ് ഇതിനകം അവിടെ ചിലവാക്കിയിരിക്കുന്നത് എന്നാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ അതൊരു കുറഞ്ഞ തുകയാണ്. ആ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പകുതി വേണ്ടിയിരുന്നില്ല അവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കാൻ. അത് ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
അല്ല, ഇപ്പൊ ആ പൈസ കൊണ്ടാ ചെയ്യുന്നത്.
പക്ഷേ ഇന്ന് ആ പക്ഷേ അവിടെയാണ് വരുന്നത്. ആ പണം മൊത്തം എടുത്തത് പിന്നെ ദുരിതാശ്വാസം എങ്ങനെ വരുമെന്നുള്ളതാണ് ചോദ്യം. പക്ഷേ അവിടെ ഈ നൂറ് വീടുകൾ നിർമ്മിക്കാനായിട്ട് കെ പി സി സി, ക്ഷമിക്കണം, സിദ്ധരാമയ്യ ഇരുപത് കോടി കൂടി കൊടുക്കുന്നുണ്ട്.
എഴുപത് കോടി രൂപ
ഡി വൈ എഫ് ഐയുടെ ഇരുപത് കോടിയുണ്ട്, നാൽപ്പത് കോടിയായി. അപ്പം നൂറ് നൂറും ഇരുന്നൂറ് വീടുകളായി കഴിഞ്ഞു. ബാക്കിയുള്ളതെല്ലാം പത്ത് പത്ത് കോടി കൊടുക്കുന്നത് എൻ എസ് എസ് ആണ്, അമ്പത് വീടുകൾക്ക്. ഇരുന്നൂറ്റമ്പത് വീടുകളായി കഴിഞ്ഞു. നിലവിലുള്ള കണക്ക് പ്രകാരം മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വീടുകൾ മതി.
മതി.
മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വീടിൽ ഇരുന്നൂറ്റി അൻപത് വീടുകളായി കഴിഞ്ഞു. ബാക്കി അവിടെ അവശേഷിക്കുന്നത് എൺപത്തി മൂന്ന് വീടുകളാണ്.
ലീഗ് ചെയ്യുന്നുണ്ട്.
അതിന് ലീഗ് ലീഗ് പക്ഷേ വേറെയാണ് ചെയ്യുന്നത്.
അതെ അതെ,
ഈ സ്ഥലത്തല്ല, നൂറ്റിയഞ്ച് വീടുകൾ മാറിയാണ് വിൽക്കുന്നത്. അവിടെ അറുന്നൂറ്റി അറുപത്തെട്ടോളം ഗുണഭോക്താക്കളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആയിരത്തി ഇരുപത്തി മൂന്ന് പേരുടെ വലിയ പട്ടിക ആദ്യം ചീഫ് സെക്രട്ടറി പറഞ്ഞു. പിന്നീട് അതിൽ നിന്ന് പലരെ ഒഴിവാക്കി. ഇതൊക്കെ കൂടി വരുമ്പോൾ ഏകദേശം ആ കണക്കുകളുടെ അടുത്തേക്ക് വന്നേക്കാം. പക്ഷേ ഇനി എൺപത്തിമൂന്ന് വീടുകൾക്കുള്ള പണം കണ്ടെത്തിയാൽ മതി സർക്കാർ. ബാക്കിയുള്ള തുക കൂടി വരുമ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ഏകദേശം നൂറ്റൻപതോ ഇരുന്നൂറോ കോടിക്കുള്ളിൽ ഈ പുനരധിവാസം സർക്കാരിന് നടപ്പിലാക്കാൻ പറ്റും.
നടപ്പിലാക്കാൻ കഴിയും.
പക്ഷേ അപ്പോൾ ഈ എഴുന്നൂറ്റി നാൽപ്പത് കോടിയിൽ ഒരു നല്ല വിഹിതം ഇവരുടെ തുടർ ജീവനത്തിനു വേണ്ടി സർക്കാർ മാറ്റിവെക്കുമെന്നാണ് നമ്മുടെ കരുതൽ. അത് ഇനി ഡിസംബറിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാവും. അതിൽ മുപ്പത്തിരണ്ട് കോടി, അത് അതിലാണ് നമുക്കിപ്പോഴും മനസ്സിലാകാതെ പോകുന്നത്. ഈ കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഈ പോരാട്ടം തുടരുമ്പോൾ നേരത്തെ കേരളം ഈ തീരുമാനമെടുത്ത് പറ്റുമെങ്കിൽ ഒരു മാസം മുമ്പ്, ഒരു മാസമെങ്കിലും മുൻപ് ഈ വായ്പയടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിന്, കേരള സർക്കാരിന് ഈ എഴുന്നൂറ്റി നാൽപ്പത് കോടിയിൽ നിന്ന് മുപ്പത്തിരണ്ട് കോടി രൂപ വിവിധ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് കൊടുത്തൂടെ?
അതാണ്
എന്തുകൊണ്ടാണ് ആ വായ്പ എഴുതിത്തള്ളാൻ കഴിയില്ല? എഴുതിത്തള്ളി കഴിഞ്ഞാൽ സിവിൽ സ്കോറിനെ ബാധിക്കും. പക്ഷേ എഴുതിത്തള്ളേണ്ടത് കേന്ദ്ര സർക്കാരാണ്, എൻ ഡി ആർ എഫിൻ്റെ സെക്ഷൻ പതിനഞ്ചനുസരിച്ച്. പക്ഷേ എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാർ ഒരുക്കമല്ലെങ്കിൽ മൊറട്ടോറിയം പലിശ സഹിതം ഞങ്ങൾ അടുത്ത വർഷം മുതൽ പിരിച്ചെടുത്തുകൊള്ളാം എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടെങ്കിൽ അത് വേണ്ട മൊറട്ടോറിയത്തിൻ്റെ ആനുകൂല്യം ഇതാ ഈ മുപ്പത്തിരണ്ട് കോടി രൂപയും ഞങ്ങൾ തരാൻ തയ്യാറാണെന്ന് സംസ്ഥാന സർക്കാർ പറയണ്ടേ? ഇന്നിപ്പോൾ തറക്കല്ലിടുന്ന സമയത്ത് മുഖ്യമന്ത്രി അങ്ങോട്ട് പ്രഖ്യാപനം നടത്തുമെന്ന് കരുതി നമ്മൾ ഇന്ന് ചില സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട് മിനിസ്റ്റർ കെ രാജൻ. വരും ദിവസങ്ങളിൽ ഈ മുപ്പത്തിരണ്ട് കോടി ഈ എഴുന്നൂറ്റി നാൽപ്പത് കോടിയിൽ നിന്ന് കേരള സർക്കാർ തന്നെ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് കൊടുത്ത് ബാങ്കിലെ അവരുടെ അക്കൗണ്ടുകൾ, ലോൺ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യിപ്പിക്കും. അതെങ്കിലും ആവശ്യമാണ് എന്നുള്ളതാണ്. ഇതൊക്കെ ഇനി വരും നാളുകളിലും ഒരു ദുരന്തമുഖത്ത് നമുക്ക് സംഭാവന നൽകാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ് എന്ന് സംസ്ഥാന സർക്കാരിനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം ഒരു രൂപയുടെ വായ്പയിൽ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപ നമുക്ക് വായ്പയെ അനുവദിച്ചിട്ട് പറയുകയാണ് ഈ ബി ജെ കേന്ദ്ര സർക്കാർ പറയുകയാണ് മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് അതിൻ്റെ മുഴുവൻ തുകയും വിനിയോഗിച്ചതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യ മഹാരാജ്യത്ത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപ ഒരു പുനരധിവാസത്തിന് എങ്ങനെ നടപ്പിലാക്കി തിരിച്ചു കൊടുക്കാൻ പറ്റും? കണ്ണിച്ചോരയുണ്ടോ എന്ന് ചോദിക്കുന്നുള്ളൂ. ഒടുവിൽ നമ്മൾ ആവശ്യപ്പെടുമ്പോഴല്ലേ കേന്ദ്ര സർക്കാർ പറയുന്നില്ലേ, ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് പറയുന്നില്ലേ, മനസ്സർപ്പിച്ചിട്ടാണോ ഇത് പറയുന്നത് എന്ന് ഹൈക്കോടതി ചോദിച്ചിട്ടില്ലേ? കോടതിക്ക് പോലും തോന്നിയ വികാരം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനില്ലാതെ പോയത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നുണ്ട്. നിലവിൽ അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് കോടി രൂപ കേന്ദ്രം നമുക്ക് നൽകിയിരിക്കുന്നത് അമ്പത് വർഷത്തിന് ശേഷം തിരിച്ചടയ്ക്കേണ്ട വായ്പയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ തെലങ്കാനയിലോ ബീഹാറിലോ ഒറീസയിലോ ത്രിപുരയിലോ അത് തിരിച്ചടയ്ക്കേണ്ടാത്ത പൈസയുമാണ്. ഇതാണ് വിവേചനം.
Meet the editors.